Unique Times, Premium Business Lifestyle Magazine. Feel the freshness. Feel the softness. D Q seventy-eight T F M Grade one Soap.
നമസ്കാരം. നമ്മളെ കുറച്ചാൾ മുമ്പ് തുകലം കുത്തിയ തോട് എന്ന് പറയുന്ന ഒരു ആൾക്കാർക്കൊക്കെ വേണ്ടപ്പെട്ടൊരു ന്യൂസ് ഞങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ആരും ശ്രദ്ധിച്ചില്ല, ആർക്കും അതിന് സമയമില്ല. കാരണം നമ്മളുടെ ഒരു നല്ല കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിന് സമയമൊന്നുമില്ലല്ലോ. പിന്നെ വേറൊരു കാര്യം, നമ്മൾ രണ്ട് ദിവസം മുമ്പ് ഒരു സ്ത്രീ ഒരു കംപ്ലൈൻറ്റ് കൊടുത്ത ഒരു സംവിധായകനെ അഗേൻസ്റ്റ് കംപ്ലൈൻറ്റ് കൊടുത്ത എല്ലാവരും കേട്ടിട്ടില്ലല്ലേ? നെഗറ്റീവ് കേൾക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ് നമ്മുടെ ആൾക്കാർക്ക്. അതാണ് നമ്മുടെ ഒരു കുഴപ്പം. നമ്മളൊരു ഒരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യം പറയുമ്പോൾ അത് കേൾക്കുക, അറ്റ്ലീസ്റ്റ് ഷെയർ ചെയ്യുക, ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. അതിന് വലിയ ബുദ്ധിമുട്ടൊന്നും വരില്ല, വലിയ ചിലവുള്ള കാര്യമൊന്നുമല്ലല്ലോ. ഒരു ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു നല്ലൊരു കാര്യം ഉണ്ടെങ്കിൽ ആൾക്കാർക്ക് ആൾക്കാർക്കിലേക്ക് എത്തിക്കുന്ന രീതിയിലെങ്കിലും ഷെയർ ചെയ്യാനുള്ളൊരു മര്യാദ കാണിക്കുക. അതുകൊണ്ടൊരു കാര്യം പറയുകയാണ്, ഞങ്ങൾ ആ തോടിൻ്റെ ആർട്ടിക്കിൾ ഇട്ടതിൻ്റെ ഒരു ബൈറ്റ് ഇതിനകത്ത് കാണിക്കാം.
ഇങ്ങനെ കിടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ തന്നെ ഇവിടുത്തെ കൊതുക് ശല്യം തുടങ്ങുന്നത് മുഴുവൻ ഇവിടുന്നാണ്.
ഇത് മഞ്ഞുമ്മലിൽ നിന്ന് പെരിയാറിനെയും ഇരുമ്പനത്തെ ചിത്രപ്പുഴയും തമ്മിൽ യോജിപ്പിക്കുന്ന തോടാണ്.
ഇതിലെ സാധാരണ അതിൻ്റെ ബോട്ട് പോയിരുന്നതാണ്.
അതെ.
ബോട്ടും കാര്യങ്ങളും വഞ്ചിയൊക്കെ പോയിരുന്നതാണ്.
അത് ക്ലീൻ ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ edappally യിൽ നമ്മൾ നീന്തി കളിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവില്ലായിരുന്നു. ഒന്ന് ക്ലീൻ ചെയ്ത് അതിന് പോകാനുള്ള വഴി ഒരുക്കി കൊടുത്തിരുന്നെങ്കിൽ ഒരു പക്ഷേ നമ്മളുടെ ഈ വെള്ളപ്പൊക്കത്തിൽ റോഡ് മുഴുവനും ഇത് ചെയ്തു, നമ്മുടെ വണ്ടികളൊക്കെ അതിൻ്റെ അകത്ത് പോയി ബ്രേക്ക് ഡൗണൊക്കെ ആക്കി ചാനലുകളാരൊക്കെ ആഘോഷിക്കുന്ന പരിപാടി നമുക്കൊന്ന് ഒഴിവാക്കായിരുന്നു. പറ്റുമെങ്കിൽ ഇതൊക്കെ ഒന്ന് കണ്ടിട്ട് ഒന്ന് ഷെയർ ചെയ്യും, നമ്മുടെ അധികാരികളൊക്കെ ഒന്ന് കണ്ടിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ. ആ തോടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ വല്ല ഉപകാരം ആർക്കെങ്കിലുമൊക്കെ ഉണ്ടാവട്ടെ എന്നേ. Thank you.